ഹായ് ഡിയർ, 99 രൂപയ്ക്ക് എന്ത് കിട്ടുന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? 99 രൂപയ്ക്ക് വയറ് നിറച്ച് ഫുഡും ചിക്കൻ പൊള്ളിച്ചതും അത് കിട്ടുന്ന സ്ഥലമുണ്ട് കോഴിക്കോട്. ബാ, കാണിച്ചു തരാം.
കോഴിക്കോട് നിന്ന് kunnamangalam വഴി മുക്കത്തേക്ക് പോകുമ്പോൾ kalanthod റോഡ് സൈഡിലായിട്ട് gheerice hubb എന്ന പേരിൽ ഷോപ്പ് നിങ്ങൾക്ക് കാണാം. ഇവിടെയാണ് വെറും 99 രൂപയ്ക്ക് unlimited നെയ്ച്ചോറും അതിൻ്റെ കൂടെ ചിക്കൻ പൊള്ളിച്ചതും കിട്ടുന്നത്. ഇനി ചിക്കൻ പൊള്ളിച്ചതിൻ്റെ വലിപ്പം നിങ്ങൾ സംശയിക്കേണ്ട, സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ പൊള്ളിച്ചതിൻ്റെ സൈസ് നിങ്ങളെ നേരിട്ട് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ഇവിടെ ഷോപ്പ് തുറക്കുക. മെയിനായിട്ട് ഇവിടെ ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറുമാണ് ആ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ 3 പീസ് വെള്ളപ്പവും ചിക്കൻ പൊള്ളിച്ചതും 80 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിയും ചിക്കൻ പൊള്ളിച്ചതും 80 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി ഫുഡ്.
വയററിഞ്ഞോ?
ആ സൂപ്പർ.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി പറയൂ.
എല്ലാവരും എല്ലാം റെക്കമെൻഡ് ചെയ്യുന്നു. അടിപൊളി ഫുഡ്.
എന്താ ഇവിടെ പ്രത്യേകം പറയാനുള്ള എന്താ?
പൊള്ളിച്ചത് പൊള്ളിച്ചത് രക്ഷയില്ല.
ഈ പൈസക്ക് മുതലാണ്.
അടിപൊളി അടിപൊളി.
പിന്നെ വിവിധ തരം ജ്യൂസുകൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. 4 കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇവർ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. രാത്രി 1:30 വരെ ഈ കടയുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരും ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട. ഇന്ന് തന്നെ നേരെ വിട്ടോളി mukkam റോഡിലുള്ള സ്ഥലം മറക്കണ്ട, Kalanthod ഉള്ള gheerice hubb. പിന്നെ അത് മാത്രം പോരാ, നിങ്ങൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം. അതിൻ്റെ കൂടെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയറും ചെയ്യണം. ഷോപ്പിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Okay, bye.